റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് കോപം നല്ലതല്ല. മിക്ക കുഞ്ഞുങ്ങൾക്കും മുൻകോപം ജാസ്തിയാണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണോ എന്നതുപോലെ ചിന്തിക്കാതെ ഉടനെ തന്നെ കോപപ്പെടുന്നത് കാണുവാൻ കഴിയും. കോപം കുഞ്ഞുങ്ങളിൽ പലതരത്തിലാണ് വെളിപ്പെടുത്തുന്നത്. അതുപോലെ ചിലർ കോപം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയാമോ? പെട്ടെന്ന് തന്നെ ബ്ലേഡ് എടുക്കുക, ഞരമ്പ് മുറിക്കുക. അതുപോലെ തന്നെ കോപം വന്നാൽ മറ്റ് ചില കുഞ്ഞുങ്ങൾ ചെയ്യാറുള്ളത് അടുത്ത് നിൽക്കുന്നവരെ ഉപദ്രവിക്കുക, മർദ്ദിക്കുക. അതിന് യാതൊരുവിധ കൺട്രോളും ഇല്ല എന്നതാണ് കാണുവാൻ കഴിയുന്നത്. ചില കുഞ്ഞുങ്ങൾ വീട് വിട്ട് ഇറങ്ങിപ്പോവുക, ചിലർ മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുക, അതുപോലെ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക. ചിലർ ചെയ്യുന്നത് സിമ്മ് മാറ്റി എടു മാറ്റി മാറ്റുക. അതുപോലെ തന്നെ മോശമായ വാർത്തകൾ, വാക്കുകൾ ഉപയോഗിക്കുക. അതേപോലെ സിനിമാ പാട്ടുകൾ, ചില കുഞ്ഞുങ്ങൾ ചെയ്യുന്ന സിനിമാ പാട്ട് ഭയങ്കര ശബ്ദത്തിൽ അങ്ങ് വെച്ച് വിടുക. എല്ലാവരും എല്ലാവർക്കും അത് ഡിസ്റ്റർബൻസ് ആകണം എന്നതുകൊണ്ട് അങ്ങനെ ചെയ്യുകയാണ്. അതുപോലെ തന്നെ വീട്ടിനകത്ത് ഉറച്ച് ശബ്ദം ഉണ്ടാക്കുന്നത് ഭയങ്കര ബഹളമാണ്. അങ്ങനെ ചെയ്യുന്ന ചില കുഞ്ഞുങ്ങളെ കാണുവാൻ കഴിയും. കോപത്തെ അവർ ഇത്തരത്തിലൊക്കെയാണ് വെളിപ്പെടുത്താറുള്ളത്. വീട്ടിൽ നിന്നും പറയാതെ, ചോദിക്കാതെ, ആരും അറിയാതെ പണം എടുത്തുകൊണ്ട് പോവുക, ചെലവഴിക്കുക. എൻ്റെ സഹോദരങ്ങളെ, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എനിക്ക് പറയുവാനായിട്ടുണ്ട്. കോപം കാരണം പല വിധത്തിലാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ഗദരദേശത്തിരുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ ആ കഥ പറയുന്നില്ല. താൻ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? തൻ്റെ ശരീരത്തെ താൻ മുറിവേൽപ്പിച്ചു കൊണ്ടിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. മുടിയനായ പുത്രനെക്കുറിച്ച് നമുക്കറിയാം. താൻ തൻ്റെ അപ്പൻ്റെ ഓഹരി എല്ലാം വാങ്ങിക്കൊണ്ട് ദൂരദേശത്തേക്ക് പോയി താൻ എല്ലാം തനിക്കുണ്ടായിരുന്ന ആസ്തികൾ മുഴുവൻ ചെലവഴിച്ചിട്ട് അവസാനം തൻ്റെ അപ്പനെ തേടി, അല്ലെങ്കിൽ അപ്പനോട് രാ അപ്പനോടും സ്വർഗത്തോടും ക്ഷമ ചോദിച്ചുകൊണ്ട് മടങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. കുഞ്ഞുങ്ങളെ, മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ കർത്താവിൻ്റെ സ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങളല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ പിൻപറ്റണമെന്ന് ആവശ്യമില്ല. മാത്രമല്ല, സദൃശവാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. ആറാം അധ്യായത്തിൻ്റെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ഞാനതൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: മകനെ, നിന്റെ അപ്പൻ്റെ കൽപ്പന പ്രമാണിക്കുക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയും അരുത്.
അത് എല്ലായ്പ്പോഴും നിന്റെ ഹൃദയത്തോട് ബന്ധിച്ചു കൊള്ളുക, നിന്റെ കഴുത്തിൽ അത് കെട്ടിക്കൊള്ളുക. നീ നടക്കുമ്പോൾ അത് നിനക്ക് വഴി കാണിക്കും, നീ ഉറങ്ങുമ്പോൾ അത് നിന്നെ കാക്കും, നീ ഉണരുമ്പോൾ നീ ഉറങ്ങുമ്പോൾ അത് നിന്നെ കാക്കും, നീ ഉണരുമ്പോൾ അത് നിന്നോട് സംസാരിക്കും. കുഞ്ഞുങ്ങളെ, കോപം കുറയ്ക്കുക. ദൈവത്തിൻ്റെ താഴ്മ എന്ന സ്വഭാവം ധരിച്ചവരായിട്ട് നമുക്ക് മുൻപോട്ട് പോകാം. അത് മറ്റുള്ളവർക്കും മറ്റുള്ളവരെ കൂടെ സന്തോഷിപ്പിക്കുവാനും ഇടയായിത്തീരും. എൻ്റെ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്കെന്ന് മാത്രമല്ല വലിയവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് നമ്മളിലുള്ള കോപത്തെ അടക്കുക. അതൊരു പൈശാചിക പോരാട്ടമാണ് കോപമെന്ന് പറയുന്നത്. അത് കൺട്രോൾ ചെയ്തുകൊണ്ട് നാം ദൈവത്തിൻ്റെ മക്കളായി മാറുമ്പോൾ, കർത്താവിൻ്റെ കൽപ്പനകളെ ചട്ടങ്ങളെ പ്രമാണിച്ച് നമ്മൾ നടക്കുമ്പോൾ നമ്മിലുള്ള ആ കോപമെന്ന പൈശാചിക ചിന്ത നമ്മളെ വിട്ട് മാറും, ആ സ്വഭാവം നമ്മളെ വിട്ട് മാറും. കർത്താവിൻ്റെ താഴ്മയെന്ന അനുഗ്രഹിക്കപ്പെട്ട സ്വഭാവം നമ്മിലേക്ക് കടന്നു വരും. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ സമർപ്പിച്ച് കൊടുക്കാം. ദൈവമായ കർത്താവ് നമ്മുടെ കുഞ്ഞുങ്ങളെന്ന പങ്ക്തിയിലുള്ള എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ. God bless you all.